ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ ലോങ് വീഡിയോ ഇട്ടിട്ട്, ഷോർട്സ് അടക്കം ഇടലുണ്ട്. അപ്പം നമ്മൾ സ്കൂളും മദ്രസും ഒക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണേ. കണ്ടിഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറക്കാതെ ചെയ്യണം കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണേ. അപ്പോൾ ഒരു 5 മണിക്കായപ്പോൾ എണീറ്റിട്ടുണ്ടേനി കേട്ടോ. പിന്നെ നിസ്കാരവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയ്ക്ക് വന്നത്. 5 മണിക്ക് എണീറ്റാൽ എന്തായാലും ഒക്കെ കഴിഞ്ഞ് വരുമ്പോത്തിന് 5:30 ആവും. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ എടുത്ത് തീർക്കും. 7:30 ആകുമ്പോത്തിന് ചോറും കൂട്ടാനും പിന്നെ ചായയും കടിയൊക്കെ ആകണം. അപ്പം എളുപ്പം എളുപ്പം എടുക്കും കേട്ടോ. പിന്നെ അതാ ഈ ഒരു പാത്രം കണ്ടില്ലേ, അതിന് വെള്ളം നിറച്ചേക്കണ പാത്രം. ഇതിൻ്റെ മുന്നേ ഞാനൊരു അലുമിനിയത്തിൻ്റെ കുടുക്കേനു കേട്ടോ വെച്ചീനത്. അപ്പം എന്നോട് കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇനി അലുമിനിയത്തിൻ്റെ കുടുക്കിയിൽ വെള്ളം നിറച്ച് വെക്കരുത്, കേടാണെന്ന് പറഞ്ഞുകൊണ്ട്. സംഭവം ശരിയാണ്, കേട് തന്നെയാണ്. അത് കുറേ നേരം വെള്ളം നിറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിലിങ്ങനെ കുത്ത് കുത്ത് വന്നീനി. അപ്പോൾ ഞാൻ അന്നേ അത് ഞാൻ അതിൻ്റെ മുന്നേ ഒഴിവാക്കണം എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുന്നേനി. അപ്പോൾ ഇങ്ങനെ ഏതായാലും അതൊഴിവാക്കി. ഇപ്പോൾ അതാ സ്റ്റീലിൻ്റെ ഒരു അണ്ടാവാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൽ വെള്ളം നിറച്ച് വെച്ചാൽ ഏതായാലും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ലൊരു പാത്രമാണിത്. അപ്പം ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് മുട്ട സുർക്കല്ലേ, അതാണ് കേട്ടോ. അപ്പം അതിന് തലേന്ന് തന്നെ രണ്ട് കപ്പ് പച്ചരിയില്ലേ, അത് കുതിർക്കാൻ വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒരു ട്രിപ്പ് ഞാൻ അടിച്ചങ്ങാണ്ട് മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ ഇടുന്നത്. അതിൽ നമ്മളെ ഈ മിക്സിയിൽ 2 ട്രിപ്പാക്കി, മിക്സിൻ്റെ ജാറിൽ 2 ട്രിപ്പാക്കി ഇടണം, എന്നാലേ ശരിക്കും ഇതായിട്ടുള്ളൂ. വലുതല്ല, ചെറുതാണ്. അപ്പോൾ അതിക്ക് കുറച്ച് അരിയും അതുപോലെ ഒരു കയ്യിൽ ചോറും ഒരു മുട്ടയും, 2 മുട്ട ഇടാം കേട്ടോ വേണമെങ്കിൽ. പക്ഷെ ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. എനിക്ക് മുട്ടൻ്റെ ചൊവ്വ അപ്പത്തേക്കൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ 2 മുട്ടയൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഉഷാറായി കിട്ടും കേട്ടോ. ഒരു മുട്ട ഇട്ടിട്ടും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു മുട്ടയും അതുപോലെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അരയാനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരക്കണേ, തരി തരി ഒന്നും പാടില്ല. അപ്പോൾ അത് നല്ലോണം അരച്ചുങ്ങാണ്ട് നമ്മൾ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഫുഡ്, നല്ല രസമുണ്ട്. ഇനി ഇതിക്ക് നല്ല കോഴിക്കറിയും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റാവും കേട്ടോ. പക്ഷെ നമുക്കിത് വെറുതെ തിന്നാനും നല്ല രസമാണ് കേട്ടോ. ചായൻ്റെ കൂടെയൊക്കെ, നല്ല കട്ടൻ ചായൻ്റെ കൂടെയൊക്കെയും വെറുതെ തിന്നാനും ടേസ്റ്റാണ്. പിന്നെ ഞാൻ തലേന്ന് തന്നെ രാത്രി തന്നെ കുറച്ച് ക്യാരറ്റും അതേപോലെ ചെറിയുള്ളിയല്ല, ഒരു അരമുറി സവോളയും പിന്നെ 2 പച്ചമുളകും ഇട്ട് കൊടുത്തുകാണ്ട് അത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിച്ചപ്പില്ലേ, മല്ലിച്ചപ്പും കുറച്ച് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. പിന്നെ ഇത് അപ്പത്തിനില്ല ലൂസല്ല കേട്ടോ, നല്ലപോലെ ലൂസാവരുത് മാവ്. നമ്മളെ ഓട്ടടയൊക്കെ ചുടൂലേ ആ ഒരു പരുവം അതാണ് കേട്ടോ. നല്ല അപ്പത്തിന് പോലെ ആക്കിയാൽ നമ്മൾ എണ്ണയിൽ ആണല്ലോ ചുട്ടെടുക്കണത്. അപ്പം എണ്ണയ്ക്ക് ഒഴിക്കുമ്പോൾ ഒന്നായിട്ട് കണ്ട് ആകെ ചെതറും, മാവ് ആകെ ചെതറും. അപ്പം ഓട്ടടൻ്റെ ആ ഒരു ടൈറ്റ് പോലത്തെ മാവുണ്ടല്ലോ അതേപോലെയാണ് കേട്ടോ അത് വേണ്ടത്. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഞാൻ രണ്ടടുപ്പും കത്തിക്കൂട്ടോ. ഒന്നിൽ ചോറിനില്ല വെള്ളം വെക്കും, ഒന്നിൽ പിന്നെ നമ്മൾ രാവിലത്തെ ചായക്കുള്ള കടിയും അങ്ങനത്തതൊക്കെ ഉണ്ടാക്കും. അപ്പം ഗ്യാസുമ്മലും പിന്നെ കൂട്ടാൻ കറി അങ്ങനത്തെ ഒക്കെ വെക്കും കേട്ടോ. അപ്പം രാവിലെ എണീറ്റാൽ പിന്നെ നാലടുപ്പും കത്തണം, എന്നാലേ സമയത്തിനാവുള്ളൂ. അപ്പം ഞാനിതാ ഒരു ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചെടുക്കണത്. ഇതിലാവുമ്പം എളുപ്പമുണ്ട്, പെട്ടെന്ന് കണ്ട് ചൂടായി കിട്ടും. ചട്ടി നല്ലോണം ഒന്ന് ചൂടായിട്ട് നമുക്ക് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സൺഫ്ലവറോ അല്ലെങ്കിൽ പാം ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം, നിങ്ങളെ ഇഷ്ടം. വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ പിന്നെ വെളിച്ചെണ്ണ ആരും വല്ലാതെ ഉപയോഗിക്കൂല, നല്ലോണം വില കൂടിയതുകൊണ്ട്. അപ്പം ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് തീ ഒന്ന് നല്ലോണം ഒന്ന് കത്തിച്ചിട്ട് പിന്നെ ഒന്ന് തീ കുറച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത് മുട്ട സുറുക്കൻ്റെ ഇത് ഒഴിച്ച് കൊടുക്കുമ്പോഴേ ഉള്ളു വെന്ത് കിട്ടൂല. ചെറിയ തീയിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കേണ്ടത്. പുറം വേവും, ഉള്ളു വേവാൻ കുറച്ച് പ്രയാസീകാരം. അപ്പോൾ ഞാനിത് ഓരോന്ന് ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകൾക്ക് ആ വെളിച്ച എണ്ണ ഒന്നിങ്ങനെ ഒന്ന് തൂവി കൊടുക്കുക, അന്നുകൊണ്ട് പൊള്ളച്ച് വരാൻ. പിന്നെ എൻ്റെ മാവ് ഒരിത്തിരി വെള്ളമായിനി കേട്ടോ, ലൂസ് പോലെ ആയിനി. പക്ഷേ ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ടൈറ്റാക്കി കൊടുത്തു. അപ്പോൾ ശരിയായിട്ടോ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചോറിനില്ല വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരിയിട്ട് കൊടുക്കുന്നുണ്ട്. റേഷൻ അരി ആയതുകൊണ്ടേ എളുപ്പമുണ്ട്, ഒരു 10-15 മിനിറ്റ് ആയിട്ട് ചോറാവും. രാവിലെയൊക്കെ ആകുമ്പം റേഷൻ അരിയാണ് കേട്ടോ എളുപ്പം. പിന്നെ ഇവിടെ എല്ലാവർക്കും റേഷൻ അരി തന്നെയാണ് ഇഷ്ടം. മറ്റേ അരി തിന്നാലിപ്പോൾ എന്തൊക്കെയോ നമ്മളാ വേവുള്ള അരി തിന്നാനേ, ഇപ്പോൾ ഇതിങ്ങനെ തിന്നിട്ട് റേഷൻ അരി ഇങ്ങനെ തിന്ന് ശീലമായിട്ട് വേവുള്ളത് തിന്നാൻ കഴിയേയില്ല. അപ്പോൾ ഞാൻ ചോറൊക്കെ വെന്ത് വരട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ മാവൊക്കെ ഒഴിച്ചു കൊടുത്ത് കടിയൊക്കെ അങ്ങനെ ഇടയിൽ കൂടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെയുള്ള കറി ഉണ്ടാക്കലാണ്. അപ്പോൾ ഞാനെല്ലാം തലേന്ന് തന്നെ അരിഞ്ഞ് വെച്ചീനി കേട്ടോ. സവോളയും തക്കാളിയും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി തലേന്ന് തന്നെ അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. പിന്നെ രാവിലെ അരിയാനുള്ളൊരു സമയം കിട്ടൂല. അപ്പോൾ അതിലേറെ ഒന്നും കൂടി നേരത്തെ എണീക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് തീർക്കണ്ടേ. അപ്പോൾ തലേന്ന് രാത്രി ഞാൻ കിടക്കണതിൻ്റെ മുന്നേ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ഉപ്പേരിക്കുള്ളതും അതേപോലെ കറിക്ക് എന്തെങ്കിലുമൊക്കെ അരിയാനുണ്ടെങ്കിൽ അതൊക്കെ ഞാനിപ്പം അരിഞ്ഞ് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പണികളും എളുപ്പമാകും. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിക്ക് കോഴിൻ്റെ ബോട്ടില്ലേ അതായിട്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടുകാണ്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് മൂടി വെച്ചിട്ടുണ്ടേനി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് മൂടി തുറന്നാണ്ട് ഇളക്കി കൊടുത്തു. അപ്പം അപ്പുറത്തെ അടുപ്പത്ത് ഇതാ ഉപ്പേരിക്കുള്ളത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് കൈക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കടുകൊന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്കിത് കറിക്കുള്ള തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ബീട്രൂട്ടാണ് കേട്ടോ ഉപ്പേരി വെക്കണത്. ബീട്രൂട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ കുറച്ച് സമയം ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ എണീറ്റ ഉടനെ തന്നെ പുറത്തെടുത്ത് വെച്ചു. ഇതിക്ക് പ്രത്യേകിച്ച് അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമല്ല കേട്ടോ ബീട്രൂട്ട് ഉണ്ടാക്കണത്. വെറുതെ കുറച്ച് പച്ചമുളകും അതേപോലെ കുറച്ചല്ല ഒരു 2-3 പച്ചമുളകും അതേപോലെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കണ്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ വെക്കണത്. ഒന്ന് ആവി കയറ്റിങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ്. തേങ്ങയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇടുന്നില്ല. അപ്പോൾ അതവിടെ വെന്ത് വരട്ടെ. വേവാൻ കുറച്ചും കൂടി താമസമുണ്ടല്ലോ ബീട്രൂട്ട്. നല്ലോണം അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിങ്ങാണ്ട് ഒന്നുകൂടി വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കറിയൊക്കെ ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഉള്ളിയും തക്കാളിയും സവോളയും ഒക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. നമ്മളെങ്ങനെയാണോ സാധാരണ കോഴിക്കറി വെക്കണത് അങ്ങനെ സിമ്പിളായിട്ടൊരു കറി.
പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റാക്കിയത് അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെങ്ങനെ വെക്കണത് എന്നുള്ളത് ഞാൻ സിമ്പിളായിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പം ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 3 സ്പൂണ് മുളകും പൊടി, 3 സ്പൂണ് മൂന്നല്ല 2.5 സ്പൂണ് മുളകും പൊടിയാണ് കേട്ടോ. അപ്പോൾ മുളകും പൊടി ഒരു ഇത്തിരി എരിവ് കുറവുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് കുറച്ചധികം കുരുമുളക് പൊടിച്ചതില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ മസാല അല്ലേ, ചിക്കൻ മസാലയും കുറച്ചധികം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, ഞാൻ അത്യാവശ്യം വെള്ളം ഒഴിക്കുന്നുണ്ട്. എനിക്ക് നല്ല കറിയോട് കൂടി വേണം. ഇനിയിപ്പോൾ ഉച്ചക്ക് വേറെ കറിയോ അങ്ങനെയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ കരിവേപ്പും കുറച്ചധികം മല്ലിച്ചപ്പും ഒക്കെ ഇട്ടെടുത്തിട്ട് മസാലയൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ട് നമ്മൾ ചിക്കൻ്റെ ബോട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 വിസിൽ അടിച്ചാൽ മതി. 2 വിസിൽ അടിച്ചാൽ തന്നെ വേവും. അപ്പോൾ ക്യാമറക്ക് ശരിക്കും കാണുന്നുണ്ടോയെന്ന് അറിയണില്ല, ക്യാമറൻ്റെ ലൈറ്റ് എങ്ങനെയോ ഓഫായി പോയിട്ടുണ്ട്. അപ്പോൾ ക്ലിയറായിട്ട് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറിയൊക്കെ വെക്കണതിൻ്റെ ഇടയിൽ നമ്മളെ ബീട്രൂട്ടൊക്കെ ഇളക്കി കൊടുത്തുകൊണ്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. അപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, നമ്മളെ കൊട്ടക്കൈയിൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഊറ്റിയെടുക്കല്. ചിലർ വാർത്തെടുക്കൂലേ ഇങ്ങനെ നമ്മളെ ചോറും കൊടുക്കുക അങ്ങനെ കമിഴ്ത്തിങ്ങാണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഭയങ്കര പേടിയാണ് കേട്ടോ, നമ്മളെ മേത്തേക്ക് മറിയോ എന്നുള്ളൊരു പേടിയാണ്. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യല്, ഞാൻ വാർക്കലേ ഇല്ല, എനിക്കത് അറിയൂല. അപ്പം ഇടയിൽ ഇതാ നമ്മളെ കടിയൊക്കെ ഉണ്ടാക്കണമുണ്ട് കേട്ടോ. നേരം വെളുത്താൽ പിന്നെ നമുക്ക് 4 കയ്യാണല്ലേ, എന്തൊക്കെ എടുക്കണ്ടേന്നറിയില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ അതാ മുട്ടസുറുക്കയും അതുപോലെ ബോട്ടിക്കറിയൊക്കെ കൂട്ടിയാണ്ട് നല്ലൊരു ചായ കുടിക്കാം കേട്ടോ. നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ അത്. അവരിനി ഉണ്ടെങ്കിൽ വൈകുന്നേരത്തിന് എടുത്ത് കൊണ്ടി ഇറങ്ങാണ്ടാണ് സ്കൂൾക്ക് പോയത് തന്നെ. നല്ല ടേസ്റ്റും ഉണ്ട് ഇനി കഴിക്കാനായിട്ട്. കറി ഇല്ലെങ്കിലും കട്ടൻ ചായയും കൂട്ടി കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി രാവിലെ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, നമ്മൾ വൈകുന്നേരം 4 മണി ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കൂലേ, അങ്ങനെ അത് ഇതുണ്ടാക്കാം.
ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ വലിയ മഴയൊന്നുമില്ല, എന്നാലും ഇങ്ങനെ മൂടി കെട്ടി നിൽക്കണുണ്ട്, വലിയ മഴ ഇല്ല കേട്ടോ. അപ്പോൾ അതാ മുറ്റൊക്കെ ഒന്ന് വേഗം ക്ലീനാക്കട്ടെ. വലിയ ചപ്പും ചവറൊന്നുമില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ഓരോ ഇലയും അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അത് ഇങ്ങനെ അടിച്ചോരിയിട്ടില്ലെങ്കിൽ പിറ്റേന്നൊക്കെ നമുക്കത് കൂടുതലായിക്കാരം. അന്നാന്ന് ഇങ്ങനെ അടിച്ചോരുമ്പോഴേ ഒരു വൃത്തിയായിട്ട് തോന്നും ചെയ്യും. ഇതിപ്പോൾ നമ്മളവിടെ ഉണ്ടായ അമ്പഴങ്ങയാണ് കേട്ടോ. നമ്മൾ ബഡ് തൈ കുഴിച്ചിട്ടിട്ടുണ്ടായ അമ്പഴങ്ങയാണ്. നമ്മൾ സാധാ അമ്പഴങ്ങൻ്റെ അത്ര പുളിയില്ല കേട്ടോ, ചെറുങ്ങനെ പുളിയുള്ളൂ. എന്നാലും നമുക്ക് അച്ചാറിടാനും ഉപ്പിലിടാനൊക്കെ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ അടിച്ചോരിൻ്റെ ഇടയിൽ ഇന്നലെ കണ്ടിട്ടുണ്ട് ഇനി. അപ്പം പറിക്കണമെന്ന് വിചാരിച്ചും അങ്ങനെ മറക്കും. പിന്നെ ഞാൻ അടിച്ചോരിയപ്പോഴാണ് ഇത് കണ്ടത്. ഇനി ഇത് പറിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് അവിടെ അങ്ങനെ കിടക്കും. പിന്നെ ഈ ഭാഗത്തേക്ക് അടിച്ചോരൽ കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്ക് വരില്ല. അപ്പം ആ ചൂട് കൊടുക്കാൻ അപ്പം തന്നെയാണ് പറിച്ച് വെച്ചാലേ നമുക്ക് അച്ചാറിടുകയോ അല്ലെങ്കിൽ ഉപ്പിലിടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. ഒരു പ്രാവശ്യം ഇതേമാതിരി ഇതുപോലെ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാറിട്ടേക്കേനി, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അച്ചാറിട്ടിട്ട് നമ്മൾ മാങ്ങയൊക്കെ ഇടുന്ന പോലെ തന്നെ അച്ചാറിട്ടിട്ട് നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടായിനി. ഇനിയിപ്പോൾ ഇതും അച്ചാറിടണം എന്നാണ് വിചാരിക്കണത്. അച്ചാർ ഇവിടുത്തെ അച്ചാറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ലോണം ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ നെട്ടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വെള്ളം ചോരാൻ വെക്കണം. എന്നിട്ട് പിന്നെ ആക്കം പോലെ അങ്ങനെ അച്ചാറിടണം. ഇനിയിപ്പോൾ എനിക്ക് അധികം പണികളൊന്നുമില്ല കേട്ടോ. രാവിലെ തന്നെ ചോറും കറിയും ഉപ്പേരിയും ഒക്കെ ആയിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുത്തേച്ച കൂട്ടത്തിൽ തന്നെ ആ കൂട്ടത്തിലും ഞങ്ങൾക്കും ഉണ്ടാക്കി വെച്ചു. ഇനിയിപ്പോൾ വേറെ അതിനായിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ വെയിൽ ചെറുതായിട്ടൊന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം ഉണങ്ങിയ തുണികളൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ ഒന്ന് വെയിലത്തിട്ട് വെക്കണുണ്ട്. ഒന്നും കൂടി ചൂട് തട്ടിയാലേ ആ ഉണങ്ങാത്ത മണമൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്നുകൂടി പോയി കിട്ടും. അപ്പോൾ അമ്പഴങ്ങൊക്കെ കഴുകിങ്ങാണ്ട് നല്ലോണം കഴുകിങ്ങാണ്ട് വെള്ളം തോരാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ വൈകുന്നേരമോ രാത്രിയോ ഒക്കെ ആയിട്ട് അച്ചാറിടണം. അതിന് ഉള്ളിയൊക്കെ തൊലിച്ചിട്ട് വേണം. അപ്പം ഇനി കുളിക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പം പുഴയിൽ കുറച്ച് വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പുഴയിൽ നിന്ന് കുളിക്കാമെന്നാണ് വിചാരിക്കണത്. പുഴയ്ക്ക് പോയിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. വെള്ളം കുറയുന്ന സമയത്ത് മാത്രമേ ഞാൻ പോകലുള്ളൂ. അപ്പോൾ കുളിയൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ പിന്നെ സമയം ബാങ്ക് കൊടുക്കാനായിട്ടില്ല. അപ്പോൾ കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ടേനി, അടിക്കാനുണ്ടേനി. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു. പിന്നെ ബാങ്ക് കൊടുത്തിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്നലത്തെ തലേന്നത്തെ സാമ്പാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടുകാരത്തി ഉണ്ടാക്കി തന്ന സാമ്പാറാണ്. ഓള് തലേന്ന് വന്നപ്പോൾ ഞാൻ ഓളെ കൊണ്ട് ഉണ്ടാക്കിച്ച സാമ്പാറാണ്. തേങ്ങയൊക്കെ വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ വറുത്തരച്ച സാമ്പാർ. നല്ലൊരു മണമാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഓൾ ഉണ്ടാക്കി തന്നുകാണ്ട് പോയതിനി. ഇനി ഞാൻ അന്ന് കൂട്ടീൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി അവന് ചോറ് തിന്നാൻ സമയത്ത് ചൂടാക്കാലോ കരുതിക്കാണ്ട് അങ്ങനെ നിന്ന് ഇനി നമുക്ക് ചോറ് കഴിക്കാം. അപ്പം ബോട്ടിക്കറിയും സാമ്പാറും പപ്പടവും പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയും ഒക്കെ കൂട്ടി ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഫോണൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഒരു അരമണിക്കൂർ നേരം കിടന്നു കേട്ടോ. പിന്നെ വീണ്ടും ദാ അടുക്കളയിലെത്തി. ഇനിയിപ്പോൾ വൈകുന്നേരം മക്കൾ സ്കൂളിട്ട് വരുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓൽക്ക് വേണം ചായക്ക് കടിയായിട്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ മുതിര പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. മുതിര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓൽക്ക്. മഴക്കാലത്ത് മുതിര കഴിക്കണത് നല്ലതാണല്ലേ. നമ്മൾ ഈ വാതലിലോൽക്കും ഒക്കെ മുതിര കഴിക്കണത് ബെസ്റ്റാണെന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിത് ഇതിനൊരു ചേറിപ്പൊറുക്കലുണ്ട്. ചേറിപ്പൊറുക്കല്ല, മറ്റേ ഇതിൻ്റെ കല്ല് കളയണ ഒരു വിധമുണ്ടല്ലോ, ഇങ്ങനെ അരിച്ചരിച്ചരിച്ചാണല്ലോ കളയുക. അപ്പോൾ എനിക്കത് വലിയ വശമല്ല, എന്നാലും എന്നെക്കൊണ്ട് കഴിയണ പോലെ അതിൻ്റെ കല്ലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളവും അതേപോലെ ഉപ്പും ഒക്കെ ഇട്ടുകാണ്ട് നമുക്ക് വെക്കാട്ടോ. അടുപ്പത്താണ് കേട്ടോ ഞാൻ വെക്കണത്. ഇതിപ്പോൾ മുൻകൂട്ടി വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ വേവും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ടാലും മതി. നമ്മൾ ഈ മെമ്പയറൊക്കെ വെള്ളത്തിലിട്ട് വെക്കൂലേ, അതേപോലെ. അപ്പോൾ അതാ ഞാൻ ഒരു മണിക്കൂറായിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല. അപ്പം എനിക്ക് വേവാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് വെന്ത് കിട്ടിയത് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരിയും കൂടിയും വെള്ളം ഉണ്ട് കേട്ടോ വറ്റി വരാനേ. അപ്പോൾ അത് വറ്റി വരട്ടെ. അതൊക്കെ വറ്റി വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിക്കുള്ള തൂമിക്കാനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞുകാണ്ട് തൂമിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ചധികം ചെറിയുള്ളി എടുക്കണം, ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പം ഞാനിതിലേക്ക് പച്ചമുളകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്കതിൽ കൂടുതലായിട്ട് എരിവ് അങ്ങനെ ആവശ്യമില്ല. അപ്പം പച്ചമുളകിന് പകരം ഇവിടെ 4 വറ്റൽമുളകില്ലേ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. വറ്റൽമുളകിൻ്റെ ആ ഒരു ഇത് മാറണ വരെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അതിക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ സമയം ഒരു 4:15 ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കുട്ടികൾക്കുള്ള ചായയും അതേപോലെ കടിയും ഒക്കെ ആക്കി വെച്ചിട്ട് ഇതാ കുറച്ച് സമയം ഞാൻ നടക്കാൻ പോകലുണ്ട് കേട്ടോ. ഇപ്പോൾ തുടങ്ങിയൊരു ശീലമാണ്. പക്ഷെ നടക്കാൻ പോകണോണ്ട് നല്ലൊരു സുഖമാണ് കേട്ടോ നമ്മുടെ ശരീരത്തിന്. വൈകുന്നേരമാണ് പോവല്, രാവിലെ പിന്നെ പോകാൻ അങ്ങനെ കൂടൂലല്ലോ നമുക്ക്, സ്കൂളോ മദ്രസൊക്കെ ഉള്ളതുകൊണ്ടേ രാവിലെ നേരത്തെ എണീറ്റ് എല്ലാം കഴിച്ചണ്ടേ. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ പോവല്. ഞാനും ഞങ്ങളുടെ അടുത്തുള്ളൊരു അയൽവക്കക്കാരത്തിയും കൂടിയാണ് കേട്ടോ പോവല്. അസർ നിസ്കാരം കഴിഞ്ഞിട്ടേ ഒരു 3/4 മണിക്കൂർ നേരം നടക്കൂട്ടോ. 5 മണിയാകുമ്പോൾ അതിന് തിരിച്ചു വരും. അപ്പോൾ അതിന് മക്കളെത്തും ചെയ്യും. അപ്പം കുറച്ച് നേരം നമ്മളിപ്പോൾ ഈ നടക്കുന്ന സ്ഥലത്ത് അങ്ങനെ ആരും ഉണ്ടാവലില്ല, വണ്ടിക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം സമയമൊക്കെ ഇങ്ങനെ നടന്ന് അവിടെയൊക്കെ ഒന്ന് പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടാണ് പിന്നെ വീട്ടിലേക്ക് വരല്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറക്കാതെ ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.